ഇതര സംസ്ഥാനങ്ങളിലെ അതിർത്തികൾ കടക്കാൻ മലയാളി lorry ഡ്രൈവർമാർ നൽകേണ്ടി വരുന്നത് വൻ തുകയാണ്. ബംഗാളിലേക്ക് പ്രവേശിക്കാൻ പതിനായിരം രൂപയുടെ താൽക്കാലിക പെർമിറ്റ് എടുക്കണം. അസം, അരുണാചൽ ബോർഡറുകളിൽ മൂവായിരം രൂപയാണ് ഉദ്യോഗസ്ഥരുടെ കൈക്കൂലി തുക. ബംഗാളിൽ തെരുവുഗുണ്ടകൾ നിയന്ത്രിക്കുന്ന റൗഡി ചെക്ക് പോസ്റ്റുകളും കടന്നുവേണം യാത്ര നടത്താൻ. ചെക്ക് പോസ്റ്റുകളിലെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
हाँ हाँ, तो आपको हम्म, ये मालूम नहीं होने से ना पार्टी वाला को फोन करो।
Two thousand दो. हाँ, बात किया, बात किया।
टू थाउजेंड बोले।
हाँ।
हाँ, तो
You go to G O M Pro.
Oil fill, oil fill.
Oil fill, oil fill, you go.
ഈ വഴിക്ക് കണ്ടപ്പോ അവിടുത്തെ അവിടുത്തെ എസ് ഐക്കും ആ പാക്കറ്റിട്ട് അത് കിടിലായിട്ട് കിട്ടി.
പിടിച്ചുപറിയാണ് നടക്കുന്നത്.
ഉം.
ട്രക്ക് ഡ്രൈവർമാർ പകർത്തിയ ദൃശ്യങ്ങളാണിത്.
വണ്ടി കൈ കാണിക്കാൻ വേണ്ടി ഒരു റൗഡി ചെക്ക് പോസ്റ്റ് ആണ്.
റൗഡി ചെക്ക് പോസ്റ്റ് ദൃശ്യങ്ങൾ കാണാം.
ആളുകൾ കൂടി, ആളുകൾ കൂടി. ഉം.
റൗഡി ചെക്ക് പോസ്റ്റിലെ ദൃശ്യങ്ങളാണ്. പൈസ കൊടുക്കുന്നു.
रेगुलर गाड़ी भैया, रेगुलर गाड़ी है। हाँ, रेगुलर गाड़ी। नहीं नहीं नहीं, रेगुलर गाड़ी, रेगुलर गाड़ी।
ഇതാണ് കാഴ്ചകൾ. പതിനായിരം രൂപയുടെ താൽക്കാലിക permit എടുക്കണം ബംഗാളിൽ.
Two thousand दो.
കൈമടക്ക് കൊടുത്താൽ രണ്ടായിരം മൂവായിരം ഒക്കെ കൊടുത്ത് കയറി പോവാം. ആസാം, അരുണാചൽ ബോർഡറുകളിൽ മൂവായിരം രൂപ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുക്കണം. ബംഗാളിൽ തെരുവുഗുണ്ടകൾ പോലും നിയന്ത്രിക്കുന്ന റൗഡി ചെക്ക് പോസ്റ്റുകളുമുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ ചെക്ക് പോസ്റ്റൊക്കെ എത്ര ഭേദമാണെന്ന് മനസ്സിലാവുന്നത്. പ്രവീൺ ഉണ്ട് നമുക്കൊപ്പം. Praveen, good morning Praveen. നമ്മുടെ ട്രക്ക് ഡ്രൈവർമാർ നേരിടുന്ന ബുദ്ധിമുട്ടുകളാണ് പല ആളുകളും നമ്മളെ ഫോണിലും മെസ്സേജും ഒക്കെ ചെയ്ത് പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലൂടെയൊക്കെ കടന്നാൽ പലപ്പോഴും ചെക്ക് പോസ്റ്റുകളിലൊക്കെ പിടിച്ചുപറിയാണ് എന്നാണ് പറയുന്നത്. ഇവിടെ എന്താണ് ട്രക്ക് ഡ്രൈവർമാർ പറയുന്നത് Praveen?
Good morning Arun. ആ, പത്തനംതിട്ട പന്തളം സ്വദേശി lorry ഡ്രൈവറായിട്ടുള്ള വിഷ്ണുവും ഒപ്പം തന്നെ ആ, അടൂർ സ്വദേശിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ, ഈ രണ്ടു പേർക്കാണ് ഇവിടെ ഒരു ദുരനുഭവം ഉണ്ടായത്. ഇവർ തമിഴ്നാട്ടിൽ നിന്നും ആ, സിമന്റ് കയറ്റി അരുണാചൽ പ്രദേശിലേക്ക് ആ, ട്രിപ്പ് നടത്തുന്നവരാണ്. ഇവർ നാല് സംസ്ഥാനങ്ങളിൽ കൂടി കടന്നു പോകേണ്ട ആ, സാഹചര്യമുണ്ട്. ഈ നാല് സംസ്ഥാനങ്ങളിലും ഇവർക്ക് ചെക്ക് പോസ്റ്റുകളിലും അല്ലാതെയും ലോക്കലായിട്ടുള്ള പല സ്ഥലങ്ങളിൽ നിന്നും ആ, ഇത്തരത്തിൽ പണപ്പിരിവ് നേരിടേണ്ടി വരുന്നു എന്നാണ് വിഷ്ണുവും ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണനും പറയുന്നത്. ആ, പലയിടങ്ങളിലും എഴുന്നൂറ് മുതൽ മൂവായിരം രൂപ വരെ ഇവർക്ക് കൈക്കൂലി കൊടുക്കേണ്ടി വരുന്നു. അത് ആ, ഏഴ് മുതൽ പത്ത് ഇടങ്ങളിൽ വരെ ഇവർ നമ്മളോട് പ- സംസാരിച്ചതനുസരിച്ചാണെങ്കിൽ അത്രയും ഇടങ്ങളിൽ കൈക്കൂലി നൽകേണ്ടി വരുന്നു. ഗൂഗിൾ പേ ആയിട്ടാണ് ഈ lorry ഡ്രൈവർമാർ ചെക്ക് പോസ്റ്റുകളിൽ പണം നൽകുന്നത്. അവിടെ ആ പോലീസും ഒപ്പം തന്നെ ആർ ടി ഒയും അങ്ങനെ പണം പിരിക്കുന്നു എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ നാഷണൽ പെർമിറ്റ് എടുത്ത ആളുകളാണ്. അതായത് ഇരുപത്തി അയ്യായിരം രൂപ മുടക്കി നാഷണൽ പെർമിറ്റ് എടുത്ത ആളുകൾ. അവർക്ക് ഇന്ത്യയിൽ സഞ്ചരിക്കുന്നതിന് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ ഓരോ സംസ്ഥാനങ്ങളിലേക്ക് കടക്കുമ്പോഴും അത് ഔദ്യോഗികമായിട്ടുള്ള ചെക്ക് പോസ്റ്റുകൾ, അവിടെ ആ പോലീസുകാർ തന്നെ നിന്ന് പണം വാങ്ങുന്നു. ഒപ്പം തന്നെ ഇവർ പറയുന്ന മറ്റൊരു കാര്യം, ചിലയിടങ്ങളിൽ ആ പോലീസ് മാറി നിൽക്കും, അവിടെയുള്ള ലോക്കൽ ആളുകളായിരിക്കും വാഹനം തടഞ്ഞു നിർത്തി lorry ഡ്രൈവർമാരുടെ അടുത്തേക്ക് വരിക. അവർ കാക്കി പാൻറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ ആ ഓഡിയോയിൽ തന്നെ നമുക്ക് കേൾക്കാം, കാക്കി പാൻറ്റാണ്, പക്ഷേ പോലീസുകാരൊന്നുമല്ല, അത് പോലീസുകാർ ഏർപ്പാട് ചെയ്തിരിക്കുന്ന അവിടുത്തെ ലോക്കലായിട്ടുള്ള ഗുണ്ടകളാണെന്ന് ഈ lorry ഡ്രൈവർമാർ പറയുന്നു. അവർ വന്ന് നമുക്ക് ആ ദൃശ്യത്തിൽ കാണാം, പണം കൊടുക്കുന്നത് നമുക്ക് കാണാം. ആ പണം പിന്നീട് പോലീസിന്റെ കയ്യിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ചിലയിടങ്ങളിൽ മൂവായിരം രൂപ ചോദിക്കും. അത്രയും ഇല്ല എന്ന് പറയുകയാണെങ്കിൽ ഈ ഉദ്യോഗസ്ഥർ ഭീഷണിപ്പെടുത്തുന്നത് പണം തന്നില്ലെങ്കിൽ രണ്ട് ദിവസം lorry പിടിച്ചിടുമെന്ന് പറയും. അങ്ങനെ ബാർഗെയിൻ ചെയ്ത് രണ്ടായിരം രൂപ കൊടുക്കുമ്പോൾ ആ വാഹനം വിടുന്നു. ഈ lorry ഡ്രൈവർമാർ പറയുന്നത് ഇവർക്ക് ഒരു ട്രിപ്പ് പോയിട്ട് വരുമ്പോൾ മുപ്പതിനായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെ ഇങ്ങനെ ചെക്ക് പോസ്റ്റുകളിൽ വിവിധ ഇടങ്ങളിലായി കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്.
ഷോ അനീതിയാണ്. തീർച്ചയായിട്ടും സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടേണ്ടതാണ്.
വലിയ നഷ്ടമാണ് തങ്ങൾക്ക് എന്ന് പറയുന്നു. ഇവർ Aruna
Thank you Praveen Purushothaman. ഇത് നമ്മുടെ ട്രക്ക് ഡ്രൈവർമാർ നേരിടുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ ദുര്യോഗത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പിടിച്ചുപറിയും കൊള്ളയും നടക്കുകയാണ് മറ്റു പല സംസ്ഥാനങ്ങളിലും. പശ്ചിമ ബംഗാളിലേക്ക് കിടക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അരുണാചൽ പ്രദേശിലേക്കൊക്കെ ട്രിപ്പ് നടത്തുന്ന ട്രക്ക് ഡ്രൈവർമാർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം ദൃശ്യങ്ങളും അത്തരം അനുഭവങ്ങളും ഉണ്ടെങ്കിൽ അതൊക്കെ പകർത്തുക. നമുക്കത് സംപ്രേഷണം ചെയ്യാം. തുടർച്ചയായിട്ട് നമുക്കത് കേന്ദ്ര സർക്കാരിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. പോലീസുകാർ യൂണിഫോം തന്നെ വാടകയ്ക്ക് കൊടുത്താണ് ഈ പിടിച്ചുപറിക്ക് കാത്തു നിൽക്കുന്നത്. ഇവിടെയല്ല, അങ്ങ് പുറത്ത്.